ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ എങ്ങനെ നമുക്ക് ഓക്സിയിലെ ID activation ചെയ്യാൻ നോക്കാം. ID activation means product purchase ചെയ്യാം. ആ പ്രൊഡക്റ്റ് പർച്ചേസ് ചെയ്യുന്ന സമയത്ത് നമുക്ക് എന്താവും, ID activation ആവും. ഫസ്റ്റ് തന്നെ നമ്മൾക്ക് ഏത് ID ആണോ നമ്മൾ ആക്ടിവേഷൻ ചെയ്യാൻ പോകുന്നത് ആ ID എന്ത് ചെയ്യുക, ലോഗിൻ ചെയ്യണം. ID login ചെയ്യുന്നത് വെച്ചാൽ ID first നമ്മൾ ഫ്രീ ID create ചെയ്യുന്നു. ആ അടിച്ച ID എന്ത് ചെയ്യുക, ലോഗിൻ ചെയ്യാം. നിലവിൽ നമ്മുടെ ID login ആണെങ്കിൽ അത് ലോഗൗട്ട് ചെയ്തിട്ട് ലോഗിനിൽ വന്നിട്ട് ആ യൂസർ ID പാസ്വേഡും കൊടുത്ത് ലോഗിൻ ചെയ്യും. ഞാൻ ജസ്റ്റ് ആ യൂസർ ID പാസ്വേഡും കൊടുത്തിട്ട്, നിങ്ങൾക്കിപ്പോൾ ഒരു ഫ്രീ ID ആണ് കിട്ടിയിരിക്കുന്നതെങ്കിൽ നിങ്ങൾ ആരും ത്രൂ ആണ് സ്പോൺസർ ത്രൂ വന്നാൽ അവർ നിങ്ങൾക്കൊരു IDയും പാസ്വേഡും നിങ്ങൾ ഡീറ്റെയിൽ കൊടുക്കുമ്പോൾ അടിച്ചു തരുമല്ലോ. ആ IDയും പാസ്വേഡും എന്ത് ചെയ്യുക, ഇവിടെ കൊടുത്ത് ലോഗിൻ ചെയ്യണം. ഓക്കെ, അത് ഞാൻ ഒന്ന് ലോഗിൻ ചെയ്തിട്ട് ബാക്കി കാണിക്കാം. ഓക്കെ, ഇവിടെ ഞാൻ യൂസർ IDയും പാസ്വേഡും കൊടുത്തിട്ടുണ്ട്. ഈ ID ആണ് എനിക്കിപ്പോൾ ആക്ടിവേഷൻ ചെയ്യേണ്ടത്. ഇതിലൂടെയാണ് പ്രൊഡക്റ്റ് പർച്ചേസ് ചെയ്യേണ്ടത്. അപ്പോൾ നമ്മളിത് അടിച്ച് ലോഗിൻ ചെയ്യുന്നു. ലോഗിൻ ചെയ്യുന്ന സമയത്ത് നമുക്കിങ്ങനെ ഒരു ഇൻ്റർഫേസ് വരും. ഇത് ജസ്റ്റ് ഫ്രീ ID ആണ്. ഇപ്പോൾ ഫ്രീ ID അടിക്കുക, ഏതൊരു ഫ്രീ ID അടിക്കുന്നവർക്ക് വരെ ഇവിടെ കമ്പനി എന്ത് ചെയ്യുന്നുണ്ട്, 10,000 രൂപയുടെ റെഡീം കൂപ്പൺ കൊടുക്കുന്നുണ്ട്. ഓക്കെ, ഇതൊരു ഫ്രീ സൈറ്റാണ്. നമുക്കിനി ഇതെന്താണോ ആക്ടിവേഷനിലേക്കാണ്. ആക്ടിവേഷൻ മീൻസ് ആക്ടിവേഷൻ ചെയ്യുന്ന സമയത്ത് നമുക്കൊന്ന് ബിസിനസ് ഓപ്പർച്യൂണിറ്റിയും കിട്ടും. നമ്മൾ മുടക്കിയ എമൗണ്ടിന് നമുക്ക് ആവശ്യമുള്ള പ്രൊഡക്റ്റ് കമ്പനിയുടെ തന്നെ ന്യൂട്രാസ്യൂട്ടിക്കൽ ഹെൽത്ത് പരമായിട്ടുള്ള സൂപ്പർ സപ്ലിമെൻറ്റ്സ് കിട്ടും. അപ്പോൾ നമുക്കിനി അത് എങ്ങനെയാണ് ആക്ടിവേഷൻ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഇവിടെ നമുക്ക് രണ്ട് ഓപ്ഷൻ താഴെ കാണാൻ പറ്റും. Channel partner, privilege customer. Privileged customer എന്നുള്ളതിന് ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യണം. ഓക്കെ, അതിൽ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് നമുക്ക് മൂന്ന് ഓപ്ഷനുണ്ട്. സ്റ്റാർട്ടപ്പ്, ഫാസ്റ്റ് ട്രാക്ക് സ്റ്റാർട്ടപ്പ് ക്ലബ്ബുണ്ട്, ഫാസ്റ്റ് ട്രാക്ക് പ്രീമിയം ക്ലബ്ബുണ്ട്, ഡുവൽ ക്ലബ്ബുണ്ട്. ഓക്കെ, ഇപ്പോൾ ഇവിടെ നിലവിൽ നമ്മൾ സ്റ്റാർട്ടപ്പിലാണ് ഈ ഒരു ID activation ചെയ്യുന്നത്. പ്രീമിയം ആണെങ്കിൽ 15,000 പ്ലസ് ആ ഒരു പാക്കേജാണ്. സ്റ്റാർട്ടപ്പിലാണ് 1000 പ്ലസ് വരുന്ന പ്രൊഡക്റ്റാണ്. പിന്നെ ഡ്യുവൽ ക്ലബ്ബ്, അത് സ്റ്റാർട്ടപ്പും പ്രീമിയവും ഒരുമിച്ച് നമുക്ക് ആക്ടിവേഷൻ ചെയ്യാൻ പറ്റും. ഓക്കെ, അപ്പോൾ നിലവിൽ ഞാനിപ്പോൾ ഫാസ്റ്റ് ട്രാക്കിലെ സ്റ്റാർട്ടപ്പ് ക്ലബ്ബ് നോർമൽ ആക്ടിവേഷനാണ് ചെയ്യുന്നത്. അപ്പോൾ അതിൽ ക്ലിക്ക് ചെയ്യുന്നു. അതിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്ക് ട്രൈനോഡാണോ, അതായത് 3 ID ഒരുമിച്ച് ആക്ടിവേഷൻ ചെയ്യുന്നതിനാണ് 30 RP എന്ന് കാണിക്കുന്നത്. ഒരു ID activation ചെയ്യുകയാണെങ്കിൽ 10 RP. ഇവിടെ ഇപ്പോൾ ഞാൻ ഒരു ID ആക്ടിവേഷനിലേക്കാണ്, അതായത് ഒരു പ്രൊഡക്റ്റാണ് പർച്ചേസ് ചെയ്യുന്ന ഒരു IDയിലൂടെ. അപ്പോൾ അത് നമുക്ക് ആ 10 RP എന്നുള്ളതിനകത്ത് ക്ലിക്ക് ചെയ്യാം. ആ 10 RP ഉള്ളതിനകത്ത് ക്ലിക്ക് ചെയ്തിട്ട് നമുക്ക് ഏത് പ്രൊഡക്റ്റാണോ വേണ്ടത്. ഇപ്പോൾ നിലവിൽ നമുക്ക് ന്യൂട്രിൻ വിറ്റ ഓഫർ പ്രൈസിലാണ്, റമളാൻ്റെ ഓഫർ പ്രൈസിലാണ് കിടക്കുന്നത്. അപ്പോൾ അത് നമുക്ക് നിലവിൽ അതാണിപ്പോൾ പർച്ചേസ് ചെയ്യേണ്ടത്. അപ്പോൾ നമ്മൾ ആ ഒരു പ്രൊഡക്റ്റ് എടുക്കുന്നു. സോറി, ന്യൂട്രിൻ വിറ്റ അല്ല, ഹീമോ പ്ലസ്. ന്യൂട്രിൻ വിറ്റ ഓൾറെഡി നമ്മൾ പർച്ചേസ് ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ ഹീമോ പ്ലസ് ആണ് ഇപ്പം നമുക്ക് ഈ ഒരു സൈഡിലൂടെ പർച്ചേസ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, ഹീമോ പ്ലസ് ഈ ഒരു പ്രൊഡക്റ്റാണ്, ആ ഒരു പ്രൊഡക്റ്റ് എടുക്കുന്നു, അതിൽ ക്ലിക്ക് ചെയ്യുന്നു. അപ്പോൾ നമുക്ക് താഴെ ഏറ്റവും താഴെ സ്ക്രോൾ ചെയ്യുന്ന സമയത്ത് ആഡ് ടു കാർട്ട് എന്ന് പറഞ്ഞാണ്, അതിൽ ക്ലിക്ക് ചെയ്യുക. അതിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ ഈ ID number തന്നെയാണോ എന്ന് ചോദിക്കും. അപ്പോൾ നമ്മളിത് ചെക്ക് ചെയ്യാം. ഓക്കെ, ചെക്ക് ചെയ്ത് കൺഫേം വരുത്തിയതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യുക, എക്സ് കൊടുക്കുക. കാര്യം എന്ന് വെച്ചാൽ ഈ ഒരു ID activation ചെയ്ത് കഴിഞ്ഞാൽ പേയ്മെൻറ്റ് പോയി കഴിഞ്ഞാൽ പിന്നെ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അത് പോയി കമ്പനിയിലേക്ക് ചെന്നു, അവിടുന്ന് ആക്ടിവേഷൻ ചെയ്ത പ്രൊഡക്റ്റ് നമുക്ക് ഏത് അഡ്രസ്സാണോ കൊടുക്കുന്നത് അഡ്രസ്സിലേക്ക് സാധനം കിട്ടും. അപ്പോൾ നമ്മളത് ആദ്യം തുടക്കത്തിൽ അതെല്ലാം കറക്റ്റ് ചെക്ക് ചെയ്ത് കൺഫേം ആക്കിയിട്ടാണ് ചെയ്യാൻ വേണ്ടിയിട്ട്. അത്രയും ശ്രദ്ധിച്ചിട്ട് നമ്മൾ തുടക്കത്തിൽ ചെയ്യാം. നമ്മളിത് തന്നെയാണോ നോക്കിയിട്ട് യെസ് കൊടുക്കുന്നു. ഓക്കെ, അപ്പം കാർട്ടിലേക്ക് വരുന്നു. അപ്പോൾ ഷോപ്പിംഗ് ബാഗ് എന്ന് പറയുന്നൊരു ഓപ്ഷൻ താഴെ കാണാം, അതിൽ ക്ലിക്ക് ചെയ്യുന്നു.
അതിൽ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് നമുക്ക് ഇങ്ങനൊരു ഇൻ്റർഫേസ് വരും. അപ്പോൾ അതിനകത്ത് നമുക്ക് താഴത്തോട്ട് സ്ക്രോൾ ചെയ്യുന്ന സമയത്ത് പ്ലേസ് ഓർഡർ എന്ന് പറഞ്ഞ കിടപ്പുണ്ട്, ഒരു ഗ്രീൻ കളറിൽ. അതിൽ ക്ലിക്ക് ചെയ്യുക. അതിൽ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് നമുക്കിപ്പം നെക്സ്റ്റ് പേജ് ഓപ്പൺ ആവും. നെറ്റ്വർക്ക് ചെറിയൊരു സ്ലോ ഉണ്ട്, അതാണ് ലാഗ് ആവുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത പേജ് ഓപ്പൺ ആയിട്ടുണ്ട്. അപ്പോൾ അതിനകത്ത് ബൈ കൊറിയർ എന്ന് പറഞ്ഞ് കാണാം, അതിൽ ക്ലിക്ക് ചെയ്യുക. അതിൽ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് നമുക്ക് പുതിയൊരു അഡ്രസ്സിലേക്കാണ് ഈ പ്രൊഡക്റ്റ് പോകേണ്ടത്. അപ്പം നമുക്ക് ആഡ്, അതായത് നമുക്ക് നിലവിൽ ID അടിക്കുന്ന സമയത്ത് കൊടുക്കുന്ന അഡ്രസ്സാണ് കറക്റ്റ് ആണെങ്കിൽ എന്ത് ചെയ്യുക, അതിലേക്ക് തന്നെ നമുക്ക് സാധനം വിടാം, കുഴപ്പമില്ല. പക്ഷെ അത് കറക്റ്റ് അല്ല, നമുക്ക് അഡ്രസ്സ് ഇത് വേറൊരാളുടെ അഡ്രസ്സിലേക്കാണ് ഈ പ്രൊഡക്റ്റ് പോകേണ്ടത്. അപ്പോൾ നമുക്ക് അവിടെ എന്ത് ചെയ്യാം, ആഡ് ന്യൂ ഷിപ്പിംഗ് അഡ്രസ്സ് അങ്ങനെയാണ് കൊടുക്കുന്നതെങ്കിൽ നമുക്ക് ആഡ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇവിടെ ആഡ് ന്യൂ ഷിപ്പിംഗ് അഡ്രസ്സിൽ പോയിട്ട് ഞാൻ ആരുടെ അഡ്രസ്സിലേക്കാണ് പ്രൊഡക്റ്റ് വേണ്ടത് അഡ്രസ്സ് ഇവിടെ എൻ്റർ ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ നമ്മളവിടെ ക്ലിക്ക് ചെയ്യുന്നു. അപ്പോൾ എന്നിട്ട് ആരുടെയാണോ കൊടുക്കേണ്ടത് അയാളുടെ ഡീറ്റെയിൽ നമ്മുടെ അടുത്ത് കാണുമല്ലോ. ജസ്റ്റ് ഞാനത് ഒന്ന് പെട്ടെന്നൊന്ന് കോപ്പി ചെയ്ത് സാധനം സെറ്റ് ചെയ്യാം. നമ്മളാളുടെ പേരടിക്കുന്നു, പേരിൻ്റെ അവിടെ ഒന്ന് സാധനം കോപ്പി ചെയ്യുന്നു. ഇതേപോലെ തന്നെ എല്ലാ ഡീറ്റെയിലും, മൊബൈൽ നമ്പർ. ജസ്റ്റ് ഞാനിത് ഫുള്ളൊന്ന് കൊടുത്തിട്ട് ബാക്കി അത് അവിടെ തൊട്ട് കാണിക്കാമേ. യെസ്, ഞാൻ ഡീറ്റെയിൽ എല്ലാം ഇവിടെ എൻ്റർ ചെയ്ത് കൊടുത്തു. ഈ അഡ്രസ്സിലേക്കാണ് എന്ത് ചെയ്യേണ്ടത്, എനിക്ക് പ്രൊഡക്റ്റ് പോകേണ്ടത്. ഓക്കെ, നമ്മൾ ഒന്നുകൂടെ എന്നിട്ട് ജസ്റ്റ് ഒന്ന് കൺഫേം ആണോന്ന് നോക്കിയേക്കുക. ഓക്കെ, കാര്യം നമ്മൾ കൊടുത്ത് സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ചേഞ്ച് ചെയ്യാനുള്ള ഓപ്ഷനൊന്നും ഇല്ലല്ലോ. ഓക്കെ, അപ്പോൾ കൺഫേം നോക്കുക. നെക്സ്റ്റ് നമ്മൾ എന്ത് ചെയ്യാം, ഏറ്റവും താഴത്തെ സബ്മിറ്റ് എന്ന് പറഞ്ഞ ഓപ്ഷൻ കിടപ്പുണ്ട്, അതിൽ ക്ലിക്ക് ചെയ്യാം. സബ്മിറ്റിൽ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് ആഡഡ് സക്സസ്ഫുള്ളി. അപ്പോൾ ഈ അഡ്രസ്സ് നമുക്ക് ആഡ് ചെയ്യാം. എന്നിട്ട് നമുക്ക് ഏറ്റവും താഴെ രണ്ട് ഓപ്ഷൻ ഉണ്ട്, DTDC ഉണ്ട്, ഇന്ത്യൻ പോസ്റ്റ് ഉണ്ട്. DTDC ആണ് നിങ്ങൾ കൊടുക്കുന്നതെങ്കിൽ നമുക്ക് പെട്ടെന്ന് സാധനം കിട്ടും. പക്ഷേ ചിലപ്പം DTDC എന്ന് പറയുന്ന ഒരു അവർക്ക് നമ്മുടെ ഏരിയയിൽ ചിലപ്പോൾ ഡെലിവറി ഓപ്ഷൻ അല്ലെങ്കിൽ സർവീസ് ഇല്ല എങ്കിൽ നമ്മൾ ചിലപ്പോൾ ഓഫീസിൽ ചെന്ന് എടുക്കേണ്ടത് വരും. അപ്പോൾ ചിലർക്കത് ലോങ് ഒക്കെ ആണെങ്കിൽ വലിയൊരു ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ഏറ്റവും ബെസ്റ്റായിട്ടുള്ള ഓപ്ഷൻ ആളുടെ കയ്യിൽ വീട്ടിൽ സാധനം കിട്ടാൻ ഏറ്റവും ബെസ്റ്റ് ഇന്ത്യൻ പോസ്റ്റാണ്. പക്ഷേ 1 വീക്ക് പിടിക്കും സാധനം നമ്മുടെ കയ്യിൽ കിട്ടാൻ. ഓക്കെ, അപ്പോൾ ബൈ ഇന്ത്യൻ പോസ്റ്റ് കൊടുക്കുന്നു. താഴെ പ്രൊസീഡ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ കിടപ്പുണ്ട്. ഓക്കെ, ആ പ്രൊസീഡിൽ ക്ലിക്ക് ചെയ്യുന്നു. പ്രൊസീഡ് ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് നമുക്ക് നെക്സ്റ്റ് പേജ് ഓപ്പൺ ആവും. അതായത് നെക്സ്റ്റ് പേജ് ഈ ഒരു ഇത് തന്നെ ഒന്നുകൂടെ കൺഫേം ചോദിക്കും, നമ്മളത് കറക്റ്റ് ചെക്ക് ചെയ്യുക. ഓക്കെ, ID നമ്പറും യൂസർ നെയിമും നോക്കുക, ആണെങ്കിൽ ഓക്കെ അടിക്കുക. കറക്റ്റ് ആണെങ്കിൽ താഴത്ത് പേയ്മെൻറ്റ് മെത്തേഡ് ചോദിക്കും. ഇപ്പോൾ ഞാനിവിടെ ചെയ്യുന്നത് യൂസ് ഓൺലൈൻ ബാങ്കിങ് ആണ്. അടുത്ത താഴത്ത് UPI click ചെയ്യുന്നു. അപ്പോൾ ഇത് രണ്ടും ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് താഴെ കൺഫേമിൽ പോവാം. കൺഫേമിൽ പോകുന്ന സമയത്ത് ഈ ഇത്ര എമൗണ്ടാണ് പേയ്മെൻറ്റ് ചെയ്യേണ്ടത്. 1750 രൂപയാണ് പേയ്മെൻറ്റ് ചെയ്യേണ്ടത്. ആ എമൗണ്ട് നമ്മുടെ അക്കൗണ്ടിൽ ബാലൻസ് കണ്ടിരിക്കണം, എന്നാൽ മാത്രമേ ID activate ആവുള്ളൂ. പേയ്മെൻറ്റ് പോയാലേ ID activate ആവുള്ളൂ, പ്രൊഡക്റ്റ് പർച്ചേസ് ആവുള്ളൂ. അപ്പോൾ നമ്മൾ ഓക്കെ ഇത്ര എമൗണ്ട് ആവുമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഓക്കെ അടിക്കുക.
ഓക്കെ, ഈ പ്രോസസ്സിങ് ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് താഴെ പേ നൗ എന്ന് പറഞ്ഞ് കാണാൻ പറ്റും. ഇപ്പോൾ നിലവിൽ ഞാൻ പേ now click ചെയ്യുമ്പോൾ ഡയറക്റ്റ് എൻ്റെ ഗൂഗിൾ പേയിലേക്ക് പോകും. നമുക്ക് വേറെ ഓപ്ഷൻസ് ഉണ്ട്, UPI ID കൊടുക്കാം, അതിൽ എനിക്ക് നമ്മുടെ QR code ഉണ്ടെങ്കിൽ അത് സ്കാൻ ചെയ്തിട്ട് നമുക്ക് അങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റും. ഓക്കെ, അപ്പോൾ നിലവിൽ ഞാൻ ചെയ്യുന്നത് താഴെ പേ നൗവിൽ ക്ലിക്ക് ചെയ്യുന്നു. പേ നൗവിൽ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് നേരെ നമുക്ക് ഇപ്പം ഇങ്ങനൊരു ഓപ്ഷൻ വരും. നമ്മുടെ ഓക്കെ പ്രൊസീഡ് കൊടുത്തുവിടുക. അപ്പോൾ ഗൂഗിൾ പേ ഫോൺ പേ എന്ന് പറഞ്ഞ് ഇങ്ങനെ ഓട്ടോമാറ്റിക്കലി വരും. അപ്പോൾ ഞാനിവിടെ ഗൂഗിൾ പേ സെർച്ച് ക്ലിക്ക് ചെയ്യുന്നു. ഇപ്പോൾ നമുക്ക് കണ്ടു ഇവിടെ ഓട്ടോമാറ്റിക്കലി ഇപ്പോൾ നിലവിൽ നിങ്ങൾക്ക് സ്ക്രീൻ ബ്ലാക്ക് ആയിട്ടായിരിക്കും കാണുന്നത്. നിലവിലിവിടെ 1750 രൂപ പേ ചെയ്യുമെന്ന് പറഞ്ഞ് തന്നെ വരും. അപ്പോൾ നമ്മൾ ജസ്റ്റ് അവിടെ പേ എന്ന് പറഞ്ഞത് ക്ലിക്ക് ചെയ്ത് പേയ്മെൻറ്റ് ചെയ്യാം. പേയ്മെൻറ്റ് ചെയ്യുന്നു. പേയ്മെൻറ്റ് ആകുമ്പോൾ സ്പോട്ടിൽ തന്നെ ഓക്കെ പേയ്മെൻറ്റ് പോയിട്ടുണ്ട്, കമ്പനിയിലേക്ക് പേയ്മെൻറ്റ് പോയി, പ്രൊഡക്റ്റ് പർച്ചേസായി, സ്പോട്ടിൽ ID എന്തായി, ആക്ടിവേഷനായി. ഇനി നമുക്ക് ഇപ്പം നമുക്ക് നിലവിൽ ജസ്റ്റ് ഒന്ന് ലോഡായിക്കൊണ്ടിരിക്കുകയാണ്. അതൊന്ന് ലോഡാകുമ്പോൾ പേയ്മെൻറ്റ് സക്സസ് എന്ന് പറഞ്ഞാൽ നമുക്ക് സൈറ്റിൽ കാണിക്കും. ഇനി നമ്മൾ നമ്മുടെ വെബ്സൈറ്റിൽ പോയി കഴിഞ്ഞാൽ അവരുടെ ID-യുടെ ആ ഒരു കളർ ചേഞ്ച് ആയിട്ടുണ്ടാവും, ID activation ആയിട്ടുണ്ടാവും. ഇനി ആ പ്രൊഡക്റ്റ് അവർക്ക് സാധനം കിട്ടും. ഇനി ID activate ആയിട്ടവർക്ക് നമുക്ക് വർക്ക് സ്റ്റാർട്ട് ചെയ്ത് നമുക്ക് നല്ലൊരു വരുമാന മാർഗ്ഗം ഉണ്ടാക്കാനുള്ള വലിയൊരു ബിസിനസ് ഓപ്പർച്യൂണിറ്റിയാണ്. നിങ്ങൾക്ക് ഇനി ഈ ഒരു ബിസിനസ് എന്താണെന്നും ഐഡിയസ് കൂടുതൽ ഇതിനെക്കുറിച്ച് അറിയാനും ഇത് ചെയ്യാനും നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഇതിൻ്റെ പ്രൊഡക്റ്റ് നിങ്ങൾ നല്ല പ്രൊഡക്റ്റ് നിങ്ങൾക്ക് ആവശ്യമുള്ള പ്രൊഡക്റ്റുകൾ വാങ്ങിക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നെങ്കിൽ താഴെ കാണുന്ന എൻ്റെ കോൺടാക്ട് നമ്പറിൽ നിങ്ങൾക്ക് എന്ത് ചെയ്താൽ മതി, കോൺടാക്ട് ചെയ്താൽ മതി. Okay, thank you.